നടിയെ ആക്രമിച്ച കേസിന്റെ അനുബന്ധ കുറ്റപത്രം പോലീസ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന ദിലീപിന്റെ പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവ്. അങ്കമാലി ഒന്നാം ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതിയാണ് ദിലീപിന്റെ പരാതി അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. ദൃശ്യങ്ങൾ വിട്ടു നൽകണമെന്ന ദിലീപിന്റെ ഹർജി 22-ന് പ്രോസിക്യൂഷന്റെ വാദം കേൾക്കുന്നതിനായി കോടതി മാറ്റി. എന്നാൽ ദൃശ്യങ്ങൾ വിട്ടു നൽകരുതെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെടും.
നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് രണ്ട് ഹർജികളാണ് അങ്കമാലി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയിരുന്നത്. കേസിൽ ദിലീപിനെതിരായ അനുബന്ധ കുറ്റപത്രം കോടതിയിൽ സ്വീകരിക്കുന്നതിന് മുൻപ് പോലീസ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നായിരുന്നു ആദ്യ പരാതി. ഇത് നിയമലംഘനമാണെന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നുമായിരുന്നു ദിലീപിന്റെ ആവശ്യം. ഈ ഹർജിയിൽ വാദം പൂർത്തിയായതോടെ കോടതി ഇന്ന് വിധി പറഞ്ഞു. ദിലീപിന് അനുകൂലമായിരുന്നു കോടതിയുടെ ഉത്തരവ്. ദിലീപിന്റെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടു. കുറ്റപത്രം ചോർന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. അതേസമയം നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും നൽകണമെന്ന ദിലീപിന്റെ രണ്ടാമത്തെ ഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം കേൾക്കുന്നത് 22-ലേക്ക് മാറ്റി. ദിലീപിന്റെ ഹർജിയെ ശക്തമായി എതിർക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രതിക്ക് കൈമാറുന്നത് ഇരയുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും പ്രതിഭാഗം നടിയെ അപകീർത്തിപ്പെടുത്താൻ ഈ ദൃശ്യങ്ങൾ ഉപയോഗിക്കുമെന്നും പോലീസ് കോടതിയെ അറിയിക്കും. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.